ഹായ് ഫ്രണ്ട്സ്, miyaan vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സോഷ്യൽ സയൻസ് ക്വിസിൻ്റെ UPHS കൂട്ടുകാർക്കായിട്ടുള്ളതാണ്. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു UPHS വീഡിയോകൾ ചെയ്യാൻ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ സയൻസ് ക്വിസിൻ്റെ ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പം മക്കളെ, ക്വിസിന് പോകുന്നതിന് മുമ്പേ ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു പോവുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഗുജറാത്തിൽ നിന്നുള്ള ആർക്കിടെക്റ്റ് ആയ വിമൽ ഹസ്മുഖ് പട്ടേൽ ഏതിൻ്റെ രൂപകൽപ്പനയുമായി ബന്ധപ്പെട്ടാണ് വാർത്തകളിൽ ഇടം കണ്ടെത്തിയത്? ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം. എല്ലാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം? ഗോവ. അഴിമതി തടയുന്നതിനായി ദേശീയതലത്തിൽ 1964-ൽ രൂപം നൽകിയ സ്ഥാപനം ഏത്? Central Vigilance Commission. വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം എന്നത് ഏത് ബാങ്കിന്റെ മുദ്രാവാക്യമാണ്? മഹിളാ ബാങ്ക്. സുവർണനാര് എന്നറിയപ്പെടുന്ന ഉൽപ്പന്നം? ചണം. ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത്? ജൂലൈ 11. അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ സ്വതന്ത്രമാക്കുന്നതിനുള്ള റിട്ട് ഏത്? Habeas corpus. Jathikkummi ആരുടെ കൃതിയാണ്? പണ്ഡിറ്റ് KP Karuppan. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? രസബാരോമീറ്റർ. Poverty and Un British Rule of India എന്ന പുസ്തകം രചിച്ചതാര്? ദാദാഭായ് നവറോജി. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏത്? ഹിമാദ്രി. ഇടിമിന്നലോടുകൂടി സാധാരണയായി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴയുടെ പേര്? സംവഹനവൃഷ്ടി. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി? വേലുത്തമ്പി ദളവ. തേംസ് നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരം? ലണ്ടൻ. ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിനായുള്ള കോണ്ടൂർ രേഖകളുടെ നിറം? തവിട്ട്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? I K Kumaran master. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്?
EMS Namboodiripad. Ozone പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമാന്തരീക്ഷ ഭാഗം? സ്ട്രാറ്റോസ്ഫിയർ. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച ഉപഗ്രഹീത ഗതിനിർണയ സംവിധാനമേത്? IRNSS. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം? ജാറിയ. ദേശീയതലത്തിൽ ഭരണ ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഉള്ള അഴിമതി തടയാനായി സ്ഥാപിക്കപ്പെട്ട സംവിധാനമേത്? ലോക്പാൽ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം? കീഴരിയൂർ ബോംബ് കേസ്. വിവരാവകാശ നിയമം നിലവിൽ വരാൻ പ്രവർത്തിച്ച സംഘടന ഏത്? മസ്ദൂർ കിസാൻ ശക്തി സംഘടന. സ്വത്തവകാശം മൗലികാവകാശത്തിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി? 44-ാം ഭേദഗതി. ആസൂത്രണ കമ്മീഷന് പകരം ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള സംവിധാനം? നീതി ആയോഗ്. ഇന്ത്യയിൽ ആദ്യത്തെ മനുഷ്യാവകാശ commissioner? Justice Ranganatha Mishra. Indian National Congress പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ലാഹോർ, 1929. സിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഉത്തരപർവ്വത മേഖലയിലെ ഏത് മലനിരയിലാണ്? ഹിമാചൽ. ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവമേത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ L1 വിക്ഷേപിച്ചത് എന്ന്? 2023 സെപ്റ്റംബർ 2. സംസ്ഥാനത്തെ രണ്ടാമത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല? കോട്ടയം. നിലവിൽ കേരളത്തിലെ വാണിജ്യ വകുപ്പ് മന്ത്രി? ആന്റണി രാജു. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളായ കബനി, ഭവാനി, പാമ്പാർ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കാവേരി. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്? ഡോക്ടർ പൽപ്പു. നയി താലിം വിദ്യാഭ്യാസ പദ്ധതി അവതരിപ്പിച്ചതാര്? ഗാന്ധിജി. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് ആയി അറിയപ്പെടുന്നത് ആര്? സുരേന്ദ്രനാഥ ബാനർജി.
1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരം എത്ര തരത്തിൽ ഇന്ത്യൻ പൗരത്വം സ്വന്തമാക്കാം? 5. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? കാസർഗോഡ്. പുതിയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന സ്മരണാർത്ഥം എത്ര രൂപയുടെ നാണയമാണ് ഇന്ത്യ ഗവൺമെന്റ് പുറത്തിറക്കിയത്? 75 രൂപ. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോല. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം? കുട്ടനാട്. 0 ഡിഗ്രി രേഖാംശ രേഖ. ഗ്രീനിച്ച് രേഖ. ഭൂപടത്തിൽ ഭൂസവിശേഷതകൾ ചിത്രീകരിക്കാൻ വെള്ള നിറം സൂചിപ്പിക്കുന്നത് എന്തിനെ? തരിശുഭൂമി. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏത്? ഉത്തരായന രേഖ. ഖാരിഫ് വിളകളുടെ വിളവെടുപ്പ് കാലം? നവംബർ. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏത്? കറുത്ത മണ്ണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഏത്? ഇന്ദിരാ പോയിന്റ്. നിലവിലെ ലോക്സഭാ സ്പീക്കർ? ഓം ബിർള. ഇന്ത്യയിൽ ഏത് ഭാഗത്ത് വീശുന്ന പ്രാദേശികവാതമാണ് കാൽബൈശാഖി? ബംഗാൾ.